മാംഗല്യം part -12. പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് പാറു കൃഷ്ണനോട് തൻ്റെ പരാതികളെല്ലാം ബോധിപ്പിച്ചു നേരെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ ചെന്ന് പാറു എല്ലാ ജോലികളും വൃത്തിയും വെടുപ്പുമായി ചെയ്ത് ഒരു 10 മണിയോടുകൂടി തൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് കാറുകൾ വന്ന് നിരക്കുന്ന ശബ്ദം കേട്ടോണ്ടാണ് പാറു അകത്തു നിന്നും പുറത്തേക്ക് വരുന്നത്. പുറത്ത് ചെന്നപ്പോഴും കാറിലേക്ക് തന്നെ നോക്കി നിന്ന പാറു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തൻ്റെ കൂട്ടുകാരും ചേട്ടന്മാരും എല്ലാം കാറിൽ നിന്നും ഇറങ്ങി ഉമ്മറത്ത് നിൽക്കുന്ന തന്നെ നോക്കി ചിരിച്ചുകൊണ്ടേ നിൽക്കുന്നു. അവരുടെ എല്ലാവരുടെയും വരവ് കണ്ട് അവൾ അമ്പരന്ന് നിന്ന്. എന്നാൽ അകത്തു നിന്നും പുറത്തേക്ക് വന്ന അശ്വതിക്ക് അവരുടെ ആരെയും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇതുങ്ങളെല്ലാം കൂടി ഇന്നിപ്പം കയറും പൊട്ടിച്ച് ഇങ്ങോട്ട് വന്നതെന്തിനാ? അല്ലെങ്കിലും ഇതിനെയൊക്കെ ഇവിടെ വിളിച്ചു കയറ്റുന്ന ഇവളെ വേണം തല്ലണ്ടേ. പിറുപിറുത്തുകൊണ്ട് അവർ ഉമ്മറത്തേക്ക് വന്ന് അവരെ ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ നോക്കുന്നു. അത് എല്ലാവർക്കും മനസ്സിലായി. എങ്കിലും അവരാരും അത് മൈൻഡ് ചെയ്യാനേ പോയില്ല. അവർ എല്ലാവരും ചിരിച്ചുകൊണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നതും പാറു ചിരിയോടെ സന്തോഷത്തോടെ തന്നെ അവരെ എല്ലാവരും അകത്തേക്ക് ക്ഷണിച്ചു. എന്താ പതിവില്ലാതെ എല്ലാവരും ഇങ്ങോട്ട്? ഓ, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നിന്റെ കല്യാണമല്ലേ നാളെ, നീയോ ഞങ്ങളെ അറിയിച്ചില്ല. എന്തായാലും ഞങ്ങൾ അറിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നും നാളെ ഞങ്ങൾ ഇവിടെ തന്നെ കാണും. നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂ. അവർ പറയുന്നത് കേട്ട് പാറുവിന് ഒരു സന്തോഷവും തന്നെ അവളുടെ മുഖത്ത് പ്രകടമല്ല. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി അവൾക്ക് ഇഷ്ടമല്ലാതെയാണ് ഈ വിവാഹം നടത്തിയത്. അപ്പോൾ തങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ എല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യമായി. അവർ എല്ലാവരും അശ്വതിക്ക് നേരെ തിരിഞ്ഞ്, ആൻറ്റിക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇത് ഞങ്ങളുടെ കുഞ്ഞനുജത്തിയാ. ഇവളുടെ വിവാഹം നല്ല രീതിയിൽ തന്നെ എല്ലാ ആർഭാടത്തോടെ തന്നെ നടക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്നും നാളെ ഞങ്ങൾ ഇവിടെ കാണും. ഇവൾക്ക് വേണ്ടി ചെലവാക്കാൻ പൈസയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആൻറ്റി ഒരു രൂപ പോലും ചിലവാക്കണ്ട. അത്രയും ബിബിയും വിഷ്ണുവും അശ്വതിയോടായി പറഞ്ഞതും തൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ചിലവാകുകയില്ല, രുദ്രൻ്റെ കയ്യിൽ ഇതിൻ്റെ കണക്കും പറഞ്ഞ് പൈസ വാങ്ങുകയും ചെയ്യാം എന്നൊരു കുരുട്ടുബുദ്ധി അശ്വതിയുടെ തലയിൽ ഉദിച്ചതും അവൾ അറിയാതെ തന്നെ സമ്മതം മൂളി. പിന്നെ ആൻറ്റി ഒരു സമ്മതം കൂടി തരണം. അതിന് എബിയാണ് ചോദിച്ചത്. എന്തെന്നർത്ഥത്തിൽ അശ്വതി എബിയുടെ മുഖത്തേക്ക് നോക്കിയത്. ഇവൾ ഞങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളല്ലേ, അവളുടെ വിവാഹമല്ലേ, അവൾക്ക് കുറച്ച് ഡ്രസ്സും കുറച്ച് ഓർണമെൻറ്റ്സും ഞങ്ങളുടെ വകയായി വാങ്ങിക്കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹം. അതുകൊണ്ട് ആൻറ്റി എതിർപ്പ് പറഞ്ഞില്ല എങ്കിൽ ഞങ്ങൾ ഇവളെയും കൊണ്ട് ഒന്ന് പുറത്തു പൊക്കോട്ടെ, കൂട്ടത്തിൽ കുട്ടൂനെയും കൊണ്ടുവന്നുണ്ട്. അത് പറഞ്ഞതും അവർക്ക് ഇഷ്ടമില്ല എങ്കിലും അവൾ തൻ്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകുമല്ലോ. കൂടാതെ ഭദ്രൻ വാങ്ങിക്കൊടുത്ത സ്വർണം തനിക്ക് എടുക്കുകയും ചെയ്യാം. അതുകൂടി ആലോചിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. പിന്നെ ഒട്ടും വൈകാതെ എല്ലാവരും പാറുവിനെയും കുട്ടുവുമായി അവിടെ നിന്നും ഇറങ്ങി. വൈകുന്നേരത്തോടു കൂടിയാണ് എല്ലാവരും തിരിച്ച് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നതും പാറുവിൻ്റെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. അത് അശ്വതി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അശ്വതിയെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. അവർ എല്ലാവരും വാങ്ങിക്കൊടുത്ത വസ്ത്രവും ആഭരണവും എല്ലാം കണ്ട് അശ്വതിയുടെ കണ്ണ് തള്ളി. കാരണം ഭദ്രൻ പോലും ഇത്രത്തോളം സ്വർണ്ണമോ ആഭരണങ്ങളോ ഒന്നും തന്നെ അവൾക്ക് വാങ്ങിക്കൊടുത്തില്ല. വസ്ത്രങ്ങൾ വരെ പതിനായിരങ്ങൾ വില വരുന്നതാണ്. ആഭരണങ്ങളോ ചെറുതൊന്നുമല്ല, നല്ല മുന്തിയ ഇനം തന്നെയാ എല്ലാം. എല്ലാ ടൈപ്പ് ആഭരണങ്ങളുമുണ്ട്. അപ്പോൾ ഇവളുടെ ഈ കൂട്ടുകാരായ ചങ്ങാത്തികളെല്ലാം നല്ല റിച്ച് ഫാമിലിയാ. എന്തായാലും പെണ്ണ് പോയി പിടിച്ചതെല്ലാം പുളിങ്കൊമ്പ് തന്നെയാ. അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് അവരോടുള്ള ഇഷ്ടം കേട് പുറത്ത് കാട്ടാതെ തന്നെ അവരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറി. അന്നേ ദിവസം അങ്ങനെ എല്ലാം കടന്നുപോയി. പിറ്റേന്ന് അതിരാവിലെ തന്നെ പാറു എഴുന്നേറ്റ് തൻ്റെ സാധാരണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അവൾ അന്നേ ദിവസവും അടുക്കളയിൽ കയറി അവർക്ക് വേണ്ടുന്ന എല്ലാ ആഹാരവും ഉണ്ടാക്കി അവർക്കെല്ലാം നൽകി. കുറേ കഴിഞ്ഞതും ഒരു ബ്യൂട്ടീഷ്യൻ ഭദ്രൻ ഏൽപ്പിച്ചതുപോലെ വന്ന് അവളെ ഒരുക്കി കതിർ മണ്ഡപത്തിലൂടെ സർവാഭരണ വിഭൂഷിതയായി വരുന്ന അവളെ കണ്ട് ഭദ്രൻ വരെ അന്താളിച്ച് നിന്നുപോയി. താൻ വാങ്ങിക്കൊടുത്ത വസ്ത്രമല്ല അവൾ ഉടുത്തേക്കുന്നത്. താൻ ഇത്രത്തോളം സ്വർണവും അവൾക്ക് വാങ്ങിക്കൊടുത്തില്ല. ഇനി ഒരു പക്ഷേ ഇത് ഇവളുടെ അമ്മയുടെ സ്വർണം വല്ലതുമാണോ? ഒരു നിമിഷം അവൻ ചിന്തിച്ചു. എന്നാലും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അയാൾ എവിടെ നിന്നാ ഇവൾക്ക് ഇത്രത്തോളം സ്വർണമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന? അതുകൊണ്ട് ഇത് വേറെ ഏതോ വഴിയാ വന്നത്. അശ്വതിയെ നോക്കിയ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവൾ കണ്ണ് ഇറുക്കി കാട്ടി. അപ്പോൾ എന്തോ കാര്യമുണ്ടെന്ന് അവന് മനസ്സിലായി. പിന്നീട് ചോദിക്കാം എന്ന് കരുതി പാറു മണ്ഡപത്തിൽ കയറി ഭദ്രൻ്റെ അടുത്തായി തന്നെ ഇരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് രണ്ട് ജോഡി കണ്ണുകൾ മാത്രം ജ്വലിക്കുന്നുണ്ടായിരുന്നു. അവർ മെല്ലെ മുന്നോട്ട് വന്നു. ഭദ്രൻ മുഹൂർത്തമായി താലിയെടുത്ത് കെട്ടിക്കൊള്ളാൻ അവിടെ നിന്ന് തിരുമേനി പറഞ്ഞ അതേസമയം താലിയെടുത്ത് പാറുവിൻ്റെ കഴുത്തിലേക്ക് കെട്ടാൻ പോയതും ഒരാളുടെ ചവിട്ടുകൊണ്ട് നേരെ തെറിച്ച് താഴെ വീണു. ഭദ്രയെ മണ്ഡപത്തിൽ നിന്നും വലിച്ചു താഴേക്കിറക്കി. നിനക്കിനിയും വിവാഹം കഴിക്കണോടി? അത്രയും അവളോട് ദേഷ്യത്തിൽ ചോദിച്ച് അവളുടെ വലത് കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും ഭദ്രൻ ഒരു തടസ്സമായി അവരുടെ മുന്നിൽ വന്നു നിന്ന്, നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാടാ എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ച് നീ മുന്നോട്ട് നടക്കുന്നത്? ഭദ്രൻ അത്രയും പറഞ്ഞത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. വീണ്ടും ഒരു ചവിട്ടുകൂടിക്കൊണ്ട് അവൻ ദൂരേക്ക് തെറിച്ചു വീണു. അവൻ ദയനീയമായി അവിടെ കിടന്നുകൊണ്ട് അശ്വതിയെ നോക്കിയതും അശ്വതി മുന്നിൽ വന്ന് അവർക്ക് തടസ്സം സൃഷ്ടിച്ചു. അശ്വതിയോട് പരുഷമായ രീതിയിൽ തന്നെ അവൻ പറഞ്ഞു, മുന്നിൽ നിന്നും മാറി നിൽക്ക്.
ഇല്ല, ഇവൾ എൻ്റെ മകളാ, ഞാൻ വളർത്തി എൻ്റെ മോൾ. അതുകൊണ്ട് ഇവളുടെ വിവാഹം ഇവനുമായി ഞാനാ നിശ്ചയിച്ചെങ്കിൽ ഇത് നടക്കുക തന്നെ ചെയ്യും. അല്ലാതെ വഴിയിൽ പോകുന്നവൻ എല്ലാം വിചാരിച്ചാൽ ഈ കല്യാണം മുടക്കാൻ സാധിക്കില്ല. അത്രയും പറഞ്ഞു നിന്നതും അശ്വതിയുടെ കരണം പുകച്ച് ഒരടി കൂടി അവൾക്ക് കിട്ടി. കാരണം അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന വേദനയോടെ അവൾ തലയുയർത്തി നോക്കിയതും തൻ്റെ മുന്നിൽ കത്തിജ്വലിക്കുന്ന കണ്ണുമായി നിൽക്കുന്ന അവനെ കണ്ട് അവർ അടിമുടിയൊന്ന് വിറച്ച് രണ്ടടി പിന്നിലേക്ക് വെച്ച് പാറുവിനെയും അവനെയും രൂക്ഷമായി നോക്കി. പാറുവിൻ്റെ വലത് കൈയിൽ അവൻ പിടിച്ചേക്കുന്നത് കണ്ടതും അവർക്ക് വീണ്ടും നിയന്ത്രിക്കാൻ വയ്യാതെ മുന്നോട്ട് വന്നതും, ഇനി നീ ഒരടി എൻ്റെ മുന്നിലേക്ക് വെച്ചാൽ, അത്രയും പറഞ്ഞ് അശ്വതിയെ അവൻ തടഞ്ഞു. അശ്വതി വീണ്ടും ഗർവോടെ അവൻ്റെ മുന്നിലേക്ക് വന്നു നിന്ന്, എങ്കിൽ പറയടാ നീയും ഇവളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. ഇവന് വേണ്ടി ഞാൻ ഇവളെ ആലോചിച്ച് വിവാഹം ഉറപ്പിച്ച് ഇന്ന് ഈ കാണുന്ന ആൾക്കാരുടെ എല്ലാം മുമ്പിൽ ഇവനെ ഇങ്ങനെ ഒരു കോമാളി വേഷം കെട്ടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നുവെങ്കിൽ നിന്നോടൊപ്പം ജീവിക്കാൻ ഇവൾ എന്നേ ഇറങ്ങി വന്നേനല്ലോ. പിന്നെ എന്തിനാ ഇത്രയും താമസിച്ചത്? പിന്നെ നിനക്ക് ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോകാൻ യാതൊരു അധികാരവുമില്ല. എനിക്ക് മാത്രമാണ് ഇവളുടെ മേലുള്ള അവകാശം. കാരണം ഇവളുടെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചത് എന്നെയാണ്. അവളുടെ അച്ഛൻ ഇപ്പോൾ ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് അവളുടെ പൂർണ്ണ അധികാരവും അവകാശവും എനിക്കാണ്. ഞാൻ ആരുമായിട്ടാണോ അവളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് അത് തന്നെ ഇവിടെ നടക്കൂ. അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്നും പോകാം, ഇവളില്ലാതെ. അത്രയും പറഞ്ഞ് ഒരു വിജയീഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ പുച്ഛിച്ചു തള്ളി. നിങ്ങൾ എന്താ പറഞ്ഞേ? ഇവളുടെ പുറത്ത് തനി നിങ്ങൾക്കാണോ അവകാശമെന്നോ? എന്നാൽ കേട്ടോ, കാത് തുറന്ന് കേട്ടോ, ഇവൾ എൻ്റെ മുറപ്പെണ്ണ്, അതായത് എൻ്റെ അമ്മാവൻ്റെ മകൾ. എനിക്ക് അവകാശപ്പെട്ട എൻ്റെ പെണ്ണിനെ ഞാൻ വിവാഹം കഴിച്ച് എന്നോടൊപ്പം കൂട്ടിയേക്കുന്നത്. അത്രയും പറഞ്ഞ് അവളുടെ കഴുത്തിൽ അവൻ കെട്ടിയ താലി അവൾക്ക് മുന്നിലേക്ക് കാട്ടിക്കൊടുത്തു. ഇത് എപ്പോൾ എന്ന ഭാവത്തിൽ അശ്വതി എല്ലാവരെയും ചുറ്റും നോക്കിയപ്പോൾ അവളുടെ കൂട്ടുകാരും അവളുടെ ചേട്ടന്മാരും അടുത്തേക്ക് വന്നു. ഇന്നലെ ഞാൻ നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഇവളെ ഇവിടെ നിന്നും കൊണ്ടുപോയത് എൻ്റെ ചേട്ടനെ കൊണ്ട് ഇവളെ വിവാഹം കഴിപ്പിക്കാൻ. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ നിൽക്കുന്ന ആളുടെ അനുജൻ, അതായത് പാർവതിയുടെ അപ്പച്ചിയുടെ രണ്ടാമത്തെ മകൻ. ഇനി ഇവൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ വീട്ടിൽ താമസിക്കും, നിങ്ങളുടെ ഉപദ്രവങ്ങളൊന്നും സഹിക്കാതെ. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും മറ്റൊരു സ്ത്രീ അവളുടെ മുന്നിലേക്ക് വന്ന് അവളുടെ മുഖം അടക്കി ഒരടി കൊടുത്ത്, എൻ്റെ ഏട്ടനോട് കാണിച്ച ഓരോ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരുന്നു. എൻ്റെ ഏട്ടൻ്റെ മരണം മാത്രം ഞാൻ അറിയാൻ ഒരല്പം വൈകിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞ് ഇന്ന് ഇത്രത്തോളം അനുഭവിക്കത്തില്ലായിരുന്നു. നിൻ്റെ എല്ലാ ഉപദ്രവങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പാറുവിനെയും കൂട്ടി എല്ലാവരും ഇറങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ട് തരിച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും അവർക്ക് മനസ്സിലായില്ല ആരാണെന്ന്. ഭദ്രൻ ഒന്നുകൂടി അവൻ്റെ മുന്നിലേക്ക് ഒരു വടിവാളുമായി ചെന്ന് നിന്നതും പോലീസ് അവന് ചുറ്റും കൂടി. പോലീസിനെ കണ്ടതും അവനൊന്ന് ഭയന്നു. തൻ്റെ കയ്യിൽ കിടന്ന ആയുധം ഒന്ന് താഴേക്കിട്ട് ചുറ്റും നോക്കി.
പോലീസുകാർ അവനെ പിടിച്ച് മാറ്റി നിർത്തി. അപ്പോഴേക്കും പാറുവും വിവേകും വിവേകിൻ്റെ ചേട്ടനും അമ്മയും കാറിൽ കയറി അവിടെ നിന്നും പോയി. താൻ എന്തിനും മണ്ടത്തരവാടോ ഭദ്രായി കാട്ടാൻ പോകുന്നത്? ഇവിടുത്തെ IPS officer, അതായത് ഇപ്പോൾ പുതുതായി ചാർജ് ചെയ്ത വേദുകൃഷ്ണയാ പോയത്. ഇപ്പോൾ ആ പാറു എന്ന് പറയുന്ന പെണ്ണ് അയാളുടെ ഭാര്യയും. കൂട്ടത്തിൽ ഭദ്രനെ പിടിച്ചു നിർത്തിയെന്ന് ഒരു പോലീസുകാരൻ അവനോടായി പറഞ്ഞു. IPS officer എന്ന് കേട്ടതും ഭദ്രൻ ഒന്ന് കിടുകിടാ വിറച്ചു. കാരണം ഇനി പാറുവിന് തനിക്ക് കിട്ടത്തില്ല എന്ന് അയാൾക്ക് പൂർണ്ണമായും ഉറപ്പായി. അയാൾ നേരെ അശ്വതിക്ക് നേരെ തിരിഞ്ഞ്, നിങ്ങൾക്കിതെല്ലാം അറിയാമായിരുന്നു അല്ലേ? നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാ അവൾ ഇന്നലെ ഇവിടെ നിന്നും പോയത്. അത്രയും പറഞ്ഞുകൊണ്ട് അശ്വതിക്ക് നേരെ അയാൾ കൈ ഉയർത്തി. അതിനുശേഷം കൈ താഴെയിട്ട്, എനിക്ക് ഒന്നും അറിയണ്ട, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ അവളുടെ പേരിൽ പൈസ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളെ കിട്ടിയേ പറ്റൂ, എന്ത് ചെയ്തിട്ടും എനിക്ക് അവളെ കിട്ടിയേ പറ്റൂ. അത്രയും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ ഇതെല്ലാം കണ്ട് കുട്ടു ഒരു ചെറു ചിരിയോടെ തന്നെ നോക്കിനിന്നു. കുട്ടുവിൻ്റെ ചിരിയും മുഖത്തെ സന്തോഷവും എല്ലാം കണ്ടപ്പോൾ അശ്വതിക്ക് മനസ്സിലായി അത് അവനും കൂടി അറിഞ്ഞുള്ള പരിപാടിയാണെന്ന്. അശ്വതി ദേഷ്യത്തിൽ കുട്ടുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ച് തൻ്റെ മുന്നിലേക്ക് നിർത്തി അവനോട്, അപ്പോൾ നീയും കൂടി അറിഞ്ഞാണ് ആ പിഴച്ചവളെ ഇവിടെ നിന്നും കല്യാണം കഴിക്കാൻ എന്ന കള്ളം പറഞ്ഞ് കൊണ്ടുപോയത് അല്ലേടാ? അതേലോ, എന്തേ നിങ്ങൾക്ക് പിടിച്ചില്ലേ? അശ്വതിയോട് ഒരു കൂസലുമില്ലാതെ പറയുന്നുണ്ട്, നീ കുറച്ച് അധികപ്പറ്റ് കാണിക്കുന്നുണ്ട് കേട്ടല്ലോ. എന്തേ അമ്മയ്ക്ക് കാട്ടാം, എനിക്ക് കാട്ടിക്കൂടെ? ഞാൻ കാട്ടുമ്പോഴാണോ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്? അവൻ വീണ്ടും അവരോട് തട്ടിക്കയറാൻ തുടങ്ങിയതും അവർ ദേഷ്യത്തിൽ അവനെ പല്ലിറുമ്മി ഒന്ന് നോക്കി. നോക്കണ്ട, ഇനി പാറു ചേച്ചിയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ നിങ്ങൾക്കാകില്ല. നിങ്ങളറിയാതെ തന്നെ പാറു ചേച്ചിയുടെ അമ്മാവൻ്റെ മകനെ ഞാൻ കണ്ടെത്തിയിരുന്നു. ഒരിക്കൽ ഇവിടെ വന്നിരുന്നു. അതിനുശേഷം ആ ചേട്ടൻ പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോഴാണ് അച്ഛനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം ഡീറ്റെയിലായി ചോദിക്കുന്നതും കൂട്ടത്തിൽ ആ ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു അച്ഛൻ്റെ പെങ്ങളുടെ മകനാണെന്ന്. അതുകൂടാതെ അവരുടെ അമ്മ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണെന്നും അച്ഛനെ ഉപേക്ഷിച്ച് പോയതായിരുന്നു എന്നും ഒരുപാട് അന്വേഷിച്ച് ആ നാട്ടിൽ പോയിരുന്നു. അപ്പോഴേക്കും അച്ഛൻ ആ നാടും വീടും എല്ലാം വിട്ട് പാറു ചേച്ചിയുടെ അമ്മയും വിവാഹം കഴിച്ച് ഈ നാട്ടിലേക്ക് ചേക്കേറി. പക്ഷേ അവർ രണ്ടുപേരും പരസ്പരം കണ്ടിരുന്നില്ല. ബിസിനസ്സിൽ അത്രത്തോളം ബിസി ആയതുകൊണ്ടും അച്ഛനും അച്ഛൻ്റെ പെങ്ങൾക്കും പരസ്പരം കണ്ടുമുട്ടി ആ ബന്ധം വീണ്ടും പുതുക്കാൻ സാധിച്ചില്ല. എന്നാൽ അച്ഛൻ്റെ മരണവാർത്ത വല്ലാത്ത ഷോക്ക് തന്നെയായിരുന്നു. പിന്നെ അമ്മ ഒന്ന് കരുതിയിരുന്നോ, ഒരു വിലങ്ങും ഒരു ജയിൽവാസവും അമ്മയെ കാത്തിരിപ്പുണ്ട്. അതെന്തിനാടാ എനിക്ക് ജയിൽവാസം? അവളെ ഉപദ്രവിച്ചേനോ? അല്ല, എൻ്റെ അച്ഛനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ഭദ്രന് കൂട്ടുനിന്നത്. കുട്ടു എല്ലാം വെട്ടിത്തുറന്ന് അശ്വതിയെ നോക്കി പറഞ്ഞതും അവനെല്ലാം കണ്ടു എന്നും തങ്ങൾ ചെയ്ത ആ ക്രൂരകൃത്യം അവൻ നേരിൽ കണ്ട സാക്ഷിയാണെന്നുകൂടി അശ്വതിക്ക് മനസ്സിലായി. അശ്വതിയുടെ മുഖത്തും ശരീരത്തും പലയിടത്തുമായി വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ച് കുട്ടുവിനെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ അവർ തലയും കുനിച്ചിരുന്നു. ഒരിക്കൽ ആരോരുമില്ലാതെ വഴിയിൽ നിന്ന ഒരു പൂർണ്ണ ഗർഭിണിയെ സഹായിച്ചതിൻ്റെ പ്രത്യുപകാരമായിരിക്കും നിങ്ങൾ അന്ന് കൊടുത്തത്. അതുകൂടാതെ ആ പാവം ചേച്ചി ഇത്രത്തോളം ഉപദ്രവിച്ചതും അല്ലേ? എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ഇപ്പോൾ അറപ്പും വെറുപ്പും മാത്രവുമല്ല, എനിക്ക് നിങ്ങളെ കാണുന്ന ഭയം കൂടിയായി ഇപ്പോൾ. എന്തായാലും നിങ്ങൾ ജയിലിലേക്ക് പോകും. അതിനു മുമ്പ് ഏതെങ്കിലും ഓർഫനേജിലേക്ക് എന്നെ ഒന്ന് കൊണ്ടാക്കിക്കോ. എന്തായാലും ഇനി പാറു ചേച്ചിയുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴൽ വീഴ്ത്താൻ പോലും നിങ്ങളെ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്നെ തേടി ആ ചേച്ചിയുടെ അടുത്തേക്ക് പോലും വരരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നെ ഏതെങ്കിലും ഓർഫനേജിലേക്ക് ആക്കിക്കോ.